നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. pinarayivijayan ഉൾപ്പെടെ 2 ടേം പൂർത്തിയാക്കിയ എല്ലാ MLA-മാർക്കും അടുത്ത വർഷം നടത്തുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇളവ് നൽകാൻ CPM തത്വത്തിൽ തീരുമാനിച്ചു. എന്നാൽ പിണറായിയെ മാത്രം വെട്ടിനിർത്താനുള്ള നീക്കങ്ങൾ ഡൽഹിയിൽ ശക്തവുമാണ്. പിണറായി മുന്നണിയെ നയിച്ചാൽ തോൽക്കുമെന്ന് ഡൽഹിയിലെ CPM നേതാക്കൾ പറയുന്നു. എന്നാൽ പിണറായി കൂടി മുൻകൈയെടുത്താണ് പുതിയ തീരുമാനം എടുത്തത്. 1996-ൽ EK Nayanar പയറ്റിയ അതേ തന്ത്രം 2026-ൽ മുഖ്യമന്ത്രി pinarayivijayan പയറ്റാനുള്ള നീക്കമാണ് ആദ്യം നടന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി pinarayivijayan മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കുമെന്ന വാർത്തകൾ വന്നപ്പോൾ രാഷ്ട്രീയ കേരളം വീണ്ടെടുത്തത് 1996-ലെ ഓർമ്മകളാണ്. ഇതും പിണറായി വിജയന്റെ തന്ത്രമായി കരുതുന്ന നിരവധി ആളുകൾ കേരളത്തിലുണ്ട്. മത്സരരംഗത്ത് നിന്നു മാറി നിൽക്കുക വഴി പിണറായി തന്റെ ഇമേജ് വർദ്ധിപ്പിക്കും. പിണറായി മുഖ്യമന്ത്രിയാവില്ല എന്ന് കരുതി അദ്ദേഹത്തിന്റെ ശത്രുപക്ഷത്തുള്ളവർ പോലും ഇടതുമുന്നണിക്ക് വോട്ട് ചെയ്യും. 2 ടേം നിർബന്ധമാക്കിയാൽ 22 MLA-മാർക്ക് സീറ്റ് പോകും. 1.5 ടേം പൂർത്തിയാക്കുന്ന സജി ചെറിയാനും VK പ്രശാന്തും മത്സരിച്ചേക്കും. പുതുമുഖങ്ങളെ ഇറക്കി മണ്ഡലങ്ങൾ നിലനിർത്തണമെന്ന നിലപാടിലാണ് നേതൃത്വം. 3 തവണ MLA ആകുന്നത് പാർട്ടിക്ക് ഗുണം ചെയ്യില്ല എന്നും 2021-ൽ പല പ്രമുഖർ മാറിയിട്ടും തിരിച്ചടിയായിട്ടില്ല എന്നാണ് പാർട്ടി വിലയിരുത്തൽ. 2 ടേം നിർബന്ധമാക്കിയാൽ TP Ramakrishnan, KK Shailaja, AC Moideen, AN Shamseer, Veena George, MM Mani, Noushad, M Mukesh, Kadakampally Surendran, OR Kelu, U Prathibha തുടങ്ങിയ പ്രമുഖർ ഒഴിഞ്ഞേക്കും. ഇതിൽ ശൈലജ ടീച്ചർ മുഖ്യമന്ത്രി സ്ഥാനത്ത് എത്തുമെന്ന് സൂചനകൾ ഉണ്ടായിരുന്നു. കേരള ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനമായ ഏടാണ് ഗൗരിയമ്മയുടെ ജീവിതം എന്നതിൽ ആർക്കും തർക്കമുണ്ടാകാൻ ഇടയില്ല. ഗൗരിയമ്മയുടെ വിയോഗത്തിൽ ദുഃഖിതരാവാത്തവർ അധികമുണ്ടാവില്ല എന്നും വ്യക്തമാണ്. കോവിഡ് സാഹചര്യമല്ലായിരുന്നു എങ്കിൽ വലിയ ചുടുകാട്ടിൽ ഗൗരിയമ്മ എരിഞ്ഞടങ്ങുമ്പോൾ അനേകായിരങ്ങൾ ഒഴുകിയെത്തുമായിരുന്നു. 1987-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 78 സീറ്റുകൾ നേടിയാണ് LDF അധികാരത്തിലേറിയത്. ഗൗരിയമ്മയുടെ ജീവിതത്തിലെ നിർണായക തെരഞ്ഞെടുപ്പുകളിലൊന്നായിരുന്നു അത്. അരൂരിൽ നിന്ന് ഗൗരിയമ്മ വലിയ വിജയം അന്ന് ഗൗരിയമ്മയെ തേടി എത്തുകയും ചെയ്തു. കേരം തിങ്ങും കേരള നാട് KR Gauri ഭരിക്കട്ടെ എന്ന മുദ്രാവാക്യം അന്ന് കേരളമെങ്ങും മുഴങ്ങിയിരുന്നു. ഗൗരിയമ്മയാണ് LDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന ധ്വനി CPM-ഉം LDFും നൽകുകയും ചെയ്തിരുന്നു. അരൂരിൽ പ്രചാരണത്തിനെത്തിയ PK Vasudevan നായരും VS അച്യുതാനന്ദനും ഇക്കാര്യം പരസ്യമായി പ്രഖ്യാപിച്ചു എന്ന് ഗൗരിയമ്മ തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ അന്ന് മുഖ്യമന്ത്രിയായത് EK Nayanar ആയിരുന്നു. ഗൗരിയമ്മ മുഖ്യമന്ത്രിയാകുന്നതിൽ EMS-നും പാർട്ടിയിലെ CITU വിഭാഗത്തിനും താല്പര്യം ഇല്ലായിരുന്നു എന്നാണ് അന്ന് വന്ന മാധ്യമ വാർത്തകൾ. എന്തായാലും അത് പാർട്ടിക്കുള്ളിലും പുറത്തും വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. മാധ്യമങ്ങൾ അന്ന് പറയാത്ത ഒരു നുണയാണ് ഗൗരിയമ്മയുടെ മരണശേഷം ആഘോഷിക്കപ്പെട്ടത്. EK നയനാരെ മുഖ്യമന്ത്രിയാക്കിയത് സംബന്ധിച്ചായിരുന്നു അത്. ഗൗരിയമ്മയെ ഒഴിവാക്കി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത EK നയനാരെ മുഖ്യമന്ത്രിയാക്കി എന്നതാണ് മാധ്യമങ്ങൾ പറഞ്ഞ കാര്യം. എന്നാൽ 1987-ൽ EK Nayanar CPM സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. തൃക്കരിപ്പൂർ മണ്ഡലത്തിലായിരുന്നു അദ്ദേഹം മത്സരിച്ചത്. കോൺഗ്രസിന്റെ K Krishnan ആയിരുന്നു എതിർ സ്ഥാനാർത്ഥി.
6417 വോട്ടുകളും ഭൂരിപക്ഷത്തിലായിരുന്നു അന്ന് നയനാർ വിജയിച്ചത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ തന്നെ EK Nayanar മുഖ്യമന്ത്രിയായ സംഭവം കേരളത്തിൽ നടന്നിട്ടുണ്ട്. എന്നാൽ അത് 1987-ലായിരുന്നില്ല. KR Gouriamma CPM-ലുള്ള കാലത്തും ആയിരുന്നില്ല. 96-ലായിരുന്നു അത്. മാരാരിക്കുളത്ത് VS Achuthanandan പരാജയപ്പെട്ട തെരഞ്ഞെടുപ്പായിരുന്നു അത്. അന്നും വനിതാ മുഖ്യമന്ത്രി എന്ന ചർച്ച ഇടതുപക്ഷത്തിലും പൊതുസമൂഹത്തിലും ഉയർന്നു വന്നിരുന്നു. മുതിർന്ന നേതാവായ സുശീല ഗോപാലൻ ആലപ്പുഴ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് നിയമസഭയിൽ എത്തിയിരുന്നു. മുഖ്യമന്ത്രി ആരാകണം എന്നതിൽ അന്ന് CPM സംസ്ഥാന സമിതിയിൽ വോട്ടെടുപ്പ് നടന്നു എന്നും ഒരു വോട്ടിന് സുശീല ഗോപാലൻ EK നായനാരോട് പരാജയപ്പെട്ടു എന്നും ഒക്കെയാണ് വാർത്തകൾ. VSനെ അന്ന് മാരാരിക്കുളത്ത് കാലുവാരിയതാണ് എന്ന് പിന്നീട് വാർത്തകൾ ഉണ്ടായിരുന്നു. അന്ന് pinarayivijayan party കളത്തിൽ സജീവമായിരുന്നില്ല. നായനാരെ നേതാവാക്കിയത് EMS ആണ്. ഇന്ന് EMSന്റെ അത്ര ബുദ്ധികൂർമ്മതയുള്ളവർ പാർട്ടിയിലില്ല. ബുദ്ധിയുടെ കാര്യത്തിൽ അന്നത്തെ EMSന്റെ സ്ഥാനമാണ് ഇന്ന് പിണറായിക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത്തരമൊരു തീരുമാനം എടുത്തതും. KK Shailaja, AN Shamseer തുടങ്ങിയ പിണറായി വിരുദ്ധരെ ഒതുക്കാൻ കൂടി ഇത്തരമൊരു തീരുമാനം സഹായിക്കുമെന്ന് പിണറായിക്കറിയാം. ശൈലജയുടെ ഇമേജ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടപ്പോൾ തന്നെ നഷ്ടമായിരുന്നു. കോടിയേരി മരിക്കുന്നതിന് മുൻപ് പ്രകടിപ്പിച്ച ആഗ്രഹമായതുകൊണ്ടാണ് ഷംസീറിനെ സ്പീക്കറാക്കിയത്. ഷംസീർ മന്ത്രി റിയാസിന് പാരയാണ് എന്ന് പിണറായിക്ക് നന്നായി അറിയാം. അതിനാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. പിണറായി മാറി നിന്നാൽ ആർക്കും ഇളവ് ചോദിക്കാനും കഴിയില്ല. തനിക്ക് താല്പര്യമില്ലാത്തവരെയൊക്കെ ഒതുക്കാനുള്ള അവസരമാണ് പിണറായി ഈ തീരുമാനത്തെ കാണുന്നത്. MV Govindan തന്നെ ഇങ്ങനെയൊരു സൂചന നൽകിയ സാഹചര്യത്തിൽ ഇരുവരും തമ്മിലുള്ള ഒത്തുകളിയായും ഇതിനെ വ്യാഖ്യാനിക്കേണ്ടി വരും. തൽക്കാലം ഗോവിന്ദന് ആഗ്രഹമുള്ള മുഖ്യമന്ത്രി കുപ്പായം അഴിക്കേണ്ടി വരും. കണ്ണൂർ പാർട്ടി കോൺഗ്രസ് ആണ് പിണറായിക്ക് ഇളവ് നൽകിയത്. പ്രായപരിധിയിൽ ഇളവ് നൽകുന്ന രാജ്യത്തെ ഏക നേതാവാണ് പിണറായി. 75 വയസ്സ് തികഞ്ഞവർ പാർട്ടി ചുമതലകളിൽ നിന്ന് ഒഴിയണമെന്ന ഭരണഘടനാ ഭേദഗതി കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് ആണ് അംഗീകരിച്ചത്. ഇതിലാണ് പിണറായി വിജയന് മാത്രം ഇളവ് നൽകിയത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ അരിഞ്ഞു വീഴ്ത്താനുള്ള ആഗ്രഹമാണ് CPM PBക്കുള്ളത്. പിണറായിയുടെ അവസ്ഥ പരസ്യമായി പ്രവചിക്കാൻ കഴിഞ്ഞ ഏക CPM നേതാവാണ് തോമസ് ഐസക്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിന്റെ അവസാനത്തിലെത്തുമ്പോൾ CPM-ൽ നിന്നുയർന്ന ആദ്യത്തെ വിമത ശബ്ദമാണ് ഐസക്കിന്റേത്. ഡോക്ടർ തോമസ് ഐസക് ഒരു തുടക്കം മാത്രമാണ്. ഇനി പമ്പയാറ് പോലെ ഒഴുകി വരും. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥി സ്വരാജ് തോൽക്കുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു. എന്നാൽ ഇതിനെ CPM നേതാക്കൾ പുച്ഛിച്ചു തള്ളുകയാണ് ചെയ്തത്. പ്രചാരണം മുറുകിയ അവസാന ഘട്ടത്തിൽ വന്ന ഇത്തരമൊരു റിപ്പോർട്ട് പാർട്ടി നേതാക്കളെ നിരാശരാക്കിയിരുന്നു. ഭരണവിരുദ്ധ വികാരം മാനേജ് ചെയ്യാൻ ഇടത് സ്ഥാനാർത്ഥികൾക്ക് കഴിയില്ല എന്ന് നേതാക്കൾക്ക് അറിയാമായിരുന്നു. 25 വർഷം കൊണ്ട് നടന്നത് കേരളത്തിൽ 25-ലധികം ഉപതെരഞ്ഞെടുപ്പുകളാണ്. ഒരു സർക്കാർ ഭരിക്കുമ്പോൾ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഭരിക്കുന്ന പാർട്ടി ജയിക്കാറാണ് പതിവ്. ഭരിക്കുന്നവരെ ജയിച്ചിട്ട് മാത്രമാണ് കാര്യമെന്ന് വോട്ടർമാർക്കറിയാം. എന്നാൽ മിക്ക തെരഞ്ഞെടുപ്പുകളിലും ഉപതെരഞ്ഞെടുപ്പുകളിലും വൻ ഭൂരിപക്ഷത്തിലാണ് ഇടതുമുന്നണി തോറ്റത്. തൃക്കാക്കരയിൽ നടന്ന സർക്കാർ വിരുദ്ധ തരംഗം പുതുപ്പള്ളിയിലും നിലനിന്നു. ചേലക്കര ജയിച്ചത് കെ രാധാകൃഷ്ണന്റെ മിടുക്കിലാണ്. നിലമ്പൂരിലെ ഇടതുമുന്നണിയുടെ തോൽവി CPM-ൽ മാത്രമല്ല, പിണറായിയുടെ സ്വന്തം ക്യാബിനറ്റിൽ പോലും പലരും ആഗ്രഹിച്ചിരുന്നു. CPIക്ക് ഇടതുമുന്നണി ജയിക്കുന്നതിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല. ക്രൈസ്തവ, മുസ്ലിം, ഹിന്ദു സമുദായങ്ങളെ കയ്യിലെടുത്ത കേരളത്തെ കയ്യിലെടുക്കാൻ പിണറായി കൊണ്ടുപിടിച്ച ശ്രമങ്ങളാണ് നടത്തിയത്. കോൺഗ്രസ് ഒരു ബഫർ സോൺ പോലെയാണ് കേരളത്തിൽ പ്രവർത്തിച്ചത്. എല്ലാ നേതാക്കളും ഒരു മനസ്സിൽ പ്രവർത്തിച്ചു. എണ്ണയിട്ട യന്ത്രം പോലെയാണ് കോൺഗ്രസ് പ്രവർത്തിച്ചത്. CPM-ൽ നിന്നും വരെ വോട്ട് മറിക്കാൻ സതീശനും ടീമിനും കഴിഞ്ഞു. ഇതിൽ എന്താണ് മാന്ത്രികത എന്ന് കോൺഗ്രസ് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടുമില്ല. എന്നാൽ മാന്ത്രികതയല്ല, ഭരണവിരുദ്ധ തരംഗമാണ് എന്ന് പറയേണ്ടി വരും. കേരളത്തിൽ ഇന്ന് നടക്കുന്നത് സംഘടിത കൊള്ളയും ഈ സ്ഥാപനവൽക്കരിക്കപ്പെട്ട അഴിമതിയുമാണ് എന്ന് കേരളം അംഗീകരിച്ചു. ഇതാണ് പോരാട്ടത്തിന്റെ തുടക്കം. എല്ലാ തെറ്റുകളിലും ഒരു തെളിവ് ബാക്കി നിൽക്കും എന്ന് കേരളം പറഞ്ഞു. അതാണ് VS-ന്റെയും മാറ്റം. എന്തായാലും ഈ ഇളവ് കിട്ടി ഇളവ് കിട്ടി എത്ര കാലം ഇളവ് കിട്ടുമെന്ന് നോക്കിക്കാണാം. പിണറായിക്ക് മൂന്നാം ടേം കിട്ടിയാൽ അദ്ദേഹം സ്വീകരിക്കും. ഇല്ലെങ്കിൽ പാർട്ടി അധികാരത്തിൽ വന്നാൽ തനിക്ക് മുഖ്യമന്ത്രിയാവാൻ കഴിയില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. അതിനാൽ പിണറായി കൂടി മുൻകൈയെടുത്താണ് ഇത്തരമൊരു തീരുമാനമെടുത്തതെന്നും സംസാരമുണ്ട്.